അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജ് കാലം തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ നിന്ന് അടക്കം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുമുള്ള ഹാജിമാർ മക്കയിലേക്കുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഹജ്ജ് എന്ന് കേൾക്കുമ്പോൾ, മക്ക എന്ന് കേൾക്കുമ്പോൾ നമ്മളുടെ മനസ്സിലൊക്കെ വരുന്ന ഒരു ചിത്രം അത് കഅബയുടെ ചിത്രമാണ്. കഅബയാണ് ഹജ്ജിൻ്റെ ഒരു കേന്ദ്രമെന്ന് പറയുന്നത്. ലോകത്ത് അള്ളാഹുവെ ആരാധിക്കാനായിട്ട് ആദ്യമായി സൃഷ്ടിക്കപ്പെട്ട, ആദ്യമായി നിർമ്മിക്കപ്പെട്ട ഭവനം എന്നതാണല്ലോ കഅബയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ് ലല്ലദീ ബി ബക്കത മുബാറകം വഹുദൻ ലിൽ ആലമീൻ. ആദ്യമായി നിർമ്മിക്കപ്പെട്ട ഭവനം അത് ബക്കയിലുള്ള കഅബയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. ബക്ക, മക്ക ഈ രണ്ട് വാക്കുകൾ ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. രണ്ടും ഒരേ അർത്ഥത്തിലാണ് എന്ന് ചിലർ പറയുന്നുണ്ട്. എന്നാൽ സൂക്ഷ്മമായ ചില വ്യത്യാസങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ബക്ക എന്ന് പറയുന്നത് കഅബയും പരിസര പ്രദേശങ്ങളും അല്ലെങ്കിൽ മസ്ജിദുൽ ഹറം ഉൾക്കൊള്ളുന്ന ആ പ്രദേശത്തിന് മാത്രമാണ് ബക്ക എന്ന് പറയുക. കാരണം ബക്ക എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ തിരക്കുള്ള പ്രദേശം എന്നുള്ളതാണ്. അപ്പോൾ തീർത്ഥാടനത്തിന് വേണ്ടിയിട്ട് ആളുകൾ ധാരാളമായിട്ട് വരുന്ന ഒരു ഇടം എന്നർത്ഥത്തിൽ ബക്ക അതിനെ പ്രയോഗിക്കുന്നു എന്ന് ചില പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും കഅബയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. കഅബ നമുക്കൊക്കെ അറിയാം, വിശ്വാസികളുടെ കിബിലയാണ് കഅബ എന്ന് പറയുന്നത്. ഓരോ ദിവസവും നമസ്കാരത്തിന് വേണ്ടിയിട്ട് വിശ്വാസികൾ തിരഞ്ഞു നിൽക്കുന്നത് കഅബയിലേക്കാണ്. കഅബ ഓരോ വിശ്വാസിയുടെയും ഒരു വികാരമാണ്. അത് കാണണം, അവിടെ അനുഭവിക്കണം, അവിടെ തവാഫ് ചെയ്യണം എന്നതൊക്കെ ഓരോരുത്തരുടെയും അഭിലാഷം കൂടിയാണ്. ഈ കഅബക്ക് വലിയൊരു ചരിത്രമുണ്ട്. എപ്പോഴാണ് കഅബ നിർമ്മിക്കപ്പെട്ടത്, ആരാണ് കഅബ നിർമ്മിച്ചത് എന്നത് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുള്ളൊരു വിഷയമാണ്. നേരത്തെ ഓതിയ ആയത്ത് പ്രകാരം ലോകത്താദ്യമായി നിർമ്മിക്കപ്പെട്ടത് കഅബയാണ്, അല്ലെങ്കിൽ കഅബ ആദ്യമായി നിർമ്മിക്കപ്പെട്ട ഭവനം അതാണ്. അങ്ങനെയാകുമ്പോൾ അതിനു മുമ്പ് മറ്റു ഭവനങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാം കഅബ നിർമ്മിക്കുന്നൊരു ചരിത്രം ഖുർആൻ പറയുന്നുമുണ്ട്. വ ഇദ് യർഫഉ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്തി വ ഇസ്മായിൽ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാമും കൂടി ചേർന്നിട്ട് കഅബാലയം അതിൻ്റെ അടിത്തറകളിൽ നിന്ന് കെട്ടിപ്പൊക്കിയ സന്ദർഭം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ആയത്തിനെ മുൻനിർത്തിയിട്ട് കഅബ നിർമ്മിച്ചത് ഇബ്രാഹിം അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം കൂടിയാണ് എന്ന് പറയുന്ന ചില ആളുകളുണ്ട്, ചില ചരിത്രകാരന്മാർ, പണ്ഡിതന്മാരുണ്ട്. എന്നാൽ നേരത്തെ പറഞ്ഞ ആയത്ത് ആദ്യമായി നിർമ്മിക്കപ്പെട്ട ഭവനമാണ് എന്നർത്ഥത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമക്ക് മുമ്പ് പ്രവാചകന്മാരുണ്ടല്ലോ.
അവിടെ ആരാധനകൾ ഉണ്ടായിട്ടുണ്ടാകും, ആരാധനാലയങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ് ആദ്യം നിർമ്മിച്ചത് എന്ന് പറയുമ്പോൾ ആ രണ്ട് ആയത്തുകൾ തമ്മിൽ ചില വൈരുദ്ധ്യങ്ങൾ ഉള്ളതായിട്ട് തോന്നും. അപ്പോൾ പണ്ഡിതന്മാർ അതിനെ വിശദീകരിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അതിനെ ആദ്യമായി നിർമ്മിക്കുകയല്ല ചെയ്തത്, മറിച്ച് അവിടെ ഉണ്ടായിരുന്ന അടിത്തറയിൽ നിന്ന് കെട്ടിപ്പൊക്കുകയാണ് ചെയ്തതെന്നാണ്. അതിനെ സൂചിപ്പിക്കുന്ന ഖുർആനിൽ തന്നെ സൂചനകളുണ്ട്. ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഹാജർ ബീവിയെയും അതുപോലെ തന്നെ മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമയെയും അവിടെ ആ മക്കയിലാക്കി അവിടെ താമസിപ്പിക്കുന്ന സന്ദർഭത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്ന ഒരു കാര്യം വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ഒരു പ്രാർത്ഥനയെക്കുറിച്ച്. അവിടെ പറയുന്നത് റബ്ബി ഇന്നി അസ്കൻതു മിൻ ദുർരിയത്തി ബിവാദിൻ ഗൈറിദി സർഇൻ ഇൻദ ബൈത്തിക്കൽ മുഹറം എന്ന് പറയുന്നുണ്ട്. അതായത് കുഞ്ഞായിരിക്കുന്ന സമയത്ത് അവിടെ അവരെ ആക്കിയിട്ട് അവിടെ താമസിപ്പിച്ച് പോകുമ്പോൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നത്, നിൻ്റെ ഭവനത്തിൻ്റെ അരികിൽ ഞാൻ ഇവരാക്കി പോകുന്നു. അന്നിവർ കഅബ കെട്ടിപ്പൊക്കിയിട്ടില്ല. അപ്പം അതിനർത്ഥം അവിടെ ഭവനം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഭവനം നിലനിന്ന സ്ഥലമാണ് അത് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് പണ്ഡിതന്മാർ പറയുന്നത് കഅബ ആദ്യമായി നിർമ്മിക്കപ്പെടുന്നത് ഒരഭിപ്രായ പ്രകാരം അത് മലക്കുകൾ നിർമ്മിക്കുന്നതാണെന്നാണ്. ആദം നബി അലൈഹി സ്വലാമക്ക് മുമ്പ് മലക്കുകളാണത് നിർമ്മിച്ചത് എന്ന് പറയുന്നുണ്ട്. അതല്ല, ആദം നബി അലൈഹി സ്വലാമയുടെ കാലത്ത് അദ്ദേഹം നിർമ്മിച്ചതാണ് എന്നും അഭിപ്രായമുണ്ട്. അപ്പോൾ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. അങ്ങനെ പിന്നീട് ആ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് കഅബയുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു കാര്യം ഹജറുൽ അസ്വദാണ്. ഹജറുൽ അസ്വദ് അതിൽ നിന്നാണ് തവാഫ് ആരംഭിക്കുന്നത്. അത് കഅബയുടെ കിഴക്കേ മൂലയിൽ പതിച്ചു വെച്ച ഒരു കല്ലായിട്ടാണ്. ആ കല്ല് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവരപ്പെട്ട കല്ലാണ് എന്നതാണ് അതിനെക്കുറിച്ച് ഹദീസുകളിൽ സൂചനകളുള്ളത്. ഏതായാലും ആ കല്ല് മുത്തുന്നത്, അതുപോലെ തന്നെ അവിടുന്ന് തവാഫ് തുടങ്ങുക എന്ന അർത്ഥത്തിലൊക്കെ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഹജറുൽ അസ്വദ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് മക്കാം ഇബ്രാഹിം. മക്കാം ഇബ്രാഹിം എന്ന് പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഈ കഅബാലയം കെട്ടിപ്പൊക്കുന്ന സമയത്ത് അത് ഉയരത്തിനനുസരിച്ച് കയറി നിൽക്കാൻ വേണ്ടിയിട്ട് മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാം ഒരു കല്ല് വന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കല്ലിൽ കയറി നിന്നിട്ടാണ് കഅബാലയം പണിതുയർത്തുന്നത്. ആ കല്ല് നിർമ്മാണം കഴിഞ്ഞപ്പോൾ അതിൻ്റെ വാതിലിനരികിൽ ആണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം വെച്ചിട്ടുണ്ടായിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും അറബികളുടെ കാലത്തൊക്കെ അത് അങ്ങനെ തന്നെയാണ്, ആ വാതിലിനടുത്താണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ആണ് അതെടുത്തുകൊണ്ട് അതിനെ പ്രത്യേകമായി ഒരിടത്ത് സ്ഥാപിക്കുകയും അതിനെ ഒരു കുബ്ബക്കകത്താക്കുകയും പിന്നീട് അത് ഫൈസൽ രാജാവിൻ്റെ കാലത്ത് അതിനെ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിൽ ആക്കി വെക്കുന്ന രൂപത്തിലേക്ക് അത് ചെയ്യുന്നത് പിന്നീടാണ്. ഏതായാലും കഅബയുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് യമൻ ഭരിച്ചിരുന്ന അബ്രഹത്തിൻ്റെ സൈന്യം അബ്രഹത്തിൻ്റെ നേതൃത്വത്തിൽ കഅബയെ തകർക്കാൻ വരുന്ന ഒരു ചരിത്രമാണ്. അത് ഒരു ആരാധനാലയത്തോടുള്ള അല്ലെങ്കിൽ ഒരു വിശ്വാസത്തോടോ ഒരു ആരാധനാലയത്തോടോ ഉള്ള എതിർപ്പ് മാത്രമല്ല, അതിന് പല മാനങ്ങളുണ്ടായിരുന്നു. മതകീയമായ മാനം എന്നതിലപ്പുറം സാമ്പത്തികമായ മാനങ്ങൾ കൂടിയുണ്ടായിരുന്നു. കാരണം മക്ക അല്ലെങ്കിൽ അറേബ്യ അത് ലോകത്തന്നെ അല്ലെങ്കിൽ മറ്റു പല നാടുകളിലും അവരുടെ കച്ചവടവും അതുപോലെ അതൊക്കെ അഭിവൃദ്ധിപ്പെടാനുള്ളൊരു കാരണം കഅബയാണ്. കാരണം കഅബ തീർത്ഥാടന കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സംരക്ഷകർ എന്ന നിലക്ക് അറബികൾക്ക്, പ്രത്യേകിച്ച് ഖുറൈശികൾക്കൊക്കെ അതിൻ്റെ ഒരു ബഹുമാനവും ആദരവും ഒക്കെ എല്ലായിടത്തും ലഭിച്ചിരുന്നു. അത് അവരുടെ സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് കൂടി കാരണമായിരുന്നു. അപ്പോൾ ഈ കഅബയെ തകർത്തുകൊണ്ട് യമനെ സാമ്പത്തിക അഭിവൃദ്ധിയുള്ള ഒരു സ്ഥലമാക്കി മാറ്റുക, അവിടെ ഒരു ആരാധനാലയം പണിയുക എന്ന പല ഉദ്ദേശങ്ങളും അബ്രഹത്തിനുണ്ടായിരുന്നു. ആ ഉദ്ദേശാർത്ഥം കഅബ തകർക്കാൻ വരികയും എന്നാൽ അള്ളാഹുവിൻ്റെ സവിശേഷമായ ഇടപെടൽ കൊണ്ട് ആ സൈന്യത്തെ മുഴുവൻ നശിപ്പിച്ചു കളയുകയും ചെയ്യും. അത് ക്രിസ്താബ്ദം 571 ആമുൽ ഫീൽ, ആനക്കലഹം നടന്ന വർഷം എന്നൊക്കെ അതിനെക്കുറിച്ച് പറയാറുണ്ട്. ആ വർഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിറന്നു വീഴുന്നതും. ആ സംഭവം കഴിഞ്ഞ് 1.5 മാസം കഴിഞ്ഞതിന് ശേഷമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനമുണ്ടാകുന്നത്. പിന്നീട് കഅബയുടെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഭവം വരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 35 വയസ്സാകുന്ന സമയത്താണ്. അതായത് നുബുവത്ത് കിട്ടുന്നതിൻ്റെ 5 വർഷം മുമ്പ്. അന്ന് ഒരു പ്രളയം, ഒരു വെള്ളപ്പൊക്കം ഉണ്ടാവുകയും അങ്ങനെ കഅബയുടെ ഭിത്തികളൊക്കെ കേടുവരികയും കഅബാലയം തകർന്നു പോകുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവുകയും ചെയ്ത സമയത്ത് അറബികൾ ഒരുമിച്ച് നിന്നിട്ട് അത് പുതുക്കി പണിയാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ ഉള്ളതൊക്കെ അവർ പൊളിച്ചു മാറ്റി അത് പുതുക്കി പണിയുകയാണ്. അത് പുതുക്കി പണിയുമ്പോൾ അവരെടുത്തൊരു തീരുമാനം, ഇതിന് ശുദ്ധമായ പണം മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ, തട്ടിപ്പിലൂടെയും വെട്ടിപ്പിലൂടെയോ അല്ലെങ്കിൽ പിടിച്ചടക്കിയതോ അങ്ങനെയുള്ള ഒന്നും എടുക്കാൻ പാടില്ല, ശുദ്ധമായ സമ്പാദ്യം മാത്രം ഉപയോഗിക്കുക. അങ്ങനെ എല്ലാ ഗോത്രങ്ങളിൽ നിന്നും അത് ശേഖരിക്കുകയും അങ്ങനെ അതിനാവശ്യമായ ഫണ്ട് കണ്ടെത്തി കഅബ നിർമ്മിക്കുകയും ചെയ്യുന്നുണ്ട്. ആ നിർമ്മാണ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ പങ്കെടുത്തതായിട്ടൊക്കെയുള്ള ചരിത്രങ്ങൾ നമുക്കറിയാം. അപ്പോഴാണ് ഉടുമുണ്ട് ഊരിയിട്ട് കല്ലേറ്റാൻ ശ്രമിച്ചപ്പോൾ ബോധരഹിതനായി വീഴുകയും ഉടനെ എഴുന്നേറ്റ് ഉടുമുണ്ട് ഉടുക്കുകയും ഒക്കെ ചെയ്ത സംഭവം. റസൂലിനെ നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിൻ്റെ പ്രത്യേകമായൊരു സംരക്ഷണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണത്. അങ്ങനെ കാരണം അന്നവിടെ നഗ്നരായി നടക്കുക എന്ന് പറയുന്നത് ഒരു സ്വാഭാവികമായ പ്രതിഭാസമായിരുന്നു. എന്നാൽ അവിടെയുള്ള അത്തരം നിലപാടുകൾ അല്ലെങ്കിൽ അത്തരം സംസ്കാരങ്ങളിൽ നിന്ന് മാറി വ്യതിരിക്തമായൊരു സംസ്കാരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരണം എന്ന അള്ളാഹിൻ്റെ തീരുമാനമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് അത് സംഭവിക്കുന്നത്. ഏതായാലും ഒരു വിഷയമുണ്ടായത്, അവർ ശേഖരിച്ച ഫണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണിത അത്രയും വലുപ്പത്തിലുള്ള അടിത്തറയിൽ പണിയാൻ അവർക്ക് തികയാതെ വരികയും അങ്ങനെ ഒരു ഭാഗം ഒഴിച്ചിടുകയും ചെയ്യുന്ന രീതിയിലാണ് അവർ കഅബാലയം പണിയുകയും ചെയ്തത്. ആ രൂപത്തിലായിരുന്നു പിന്നീട് കഅബ നിലനിൽക്കുന്നത് എന്ന് നമുക്കറിയാം. പിന്നീട് മക്ക വിജയത്തിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരാഗ്രഹം ഉണ്ടായി, ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണിത രൂപത്തിൽ തന്നെ അതിനെ പണിയണം. കാരണം അറബികൾ അത് പിന്നെ പുനർനിർമ്മിച്ചപ്പോൾ രണ്ട് പ്രധാന മാറ്റങ്ങൾ അതിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഒന്ന് വാതിലുകളാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉണ്ടാക്കിയ സമയത്ത് രണ്ട് വാതിലുകൾ ഉണ്ടായിരുന്നു ആ കഅബക്ക്. ആ രണ്ട് വാതിലുകൾ ഒഴിവാക്കി ഒരു വാതിലാക്കുകയും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ കാലത്ത് നിലത്ത് നിന്ന് തന്നെ പ്രവേശിക്കാൻ കഴിയുന്ന രൂപത്തിലുണ്ടായിരുന്ന വാതിലിനെ കുറച്ച് ഉയരത്തിലാണ് ഇവർ അതിനെ നിർമ്മിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു, അല്ലെങ്കിൽ അവർ നിർമ്മിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്ന കാര്യമെന്ന് പറയുന്നത് എല്ലാവരും ഈ മതിൽ പ്രവേശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ചെയ്തതാണ്. പല കാരണങ്ങളും അതിന് പറയുന്നുണ്ട്. ഏതായാലും ഉയരത്തിലാണ് ആ വാതിൽ പണിതത്. അതുപോലെ തന്നെ പൂർണ്ണമായ രൂപത്തിൽ വലിപ്പത്തിൽ അത് പണിയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയുന്നുണ്ട്, എനിക്ക് ആഗ്രഹമുണ്ട് ഇത് പൊളിച്ചിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പണിത അതേ മാതൃകയിൽ ഇതിനെ പുനർനിർമ്മിക്കണമെന്ന്. പക്ഷേ ഒരുപാട് ആളുകൾ, കാരണം മക്കാ വിജയത്തിൻ്റെ ആ സന്ദർഭത്തിൽ ധാരാളക്കണക്കിന് ആളുകൾ വിശ്വാസം സ്വീകരിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, പൊതുവിശ്വാസികളാണ്. അപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അവർ ഈ അടുത്ത് ഇസ്ലാമിലേക്ക് വന്ന ആളുകളായതുകൊണ്ട് അവരുടെ വികാരത്തെ ചിലപ്പോൾ അത് മുറിപ്പെടുത്താൻ സാധ്യതയുണ്ട്. കാരണം അത്തരം പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്, മുഹമ്മദ് ഇത് പിടിച്ചടക്കിയാൽ ആദ്യം കഅബ തകർക്കും എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. കഅബ എന്ന് പറയുന്നത് അവിടുത്തെ ആളുകളുടെ ഒരു വൈകാരിക വിഷയം കൂടിയാണല്ലോ. അപ്പോൾ ആ വൈകാരിക വിഷയത്തെ അപ്പോൾ അവരെ മുറിപ്പെടുത്തേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതുമ തൊടാതിരുന്നത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയുന്നുണ്ട്. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. കാരണം അടിസ്ഥാനപരമായ കാര്യങ്ങൾ റസൂൽ ചെയ്തു. കാരണം വിഗ്രഹങ്ങളൊക്കെ അതിൽ നിന്ന് ഒഴിവാക്കി അതിനെ പൂർണ്ണമായും ഏകദൈവ വിശ്വാസത്തിൻ്റെ കേന്ദ്രമാക്കി മാറ്റി. അത് അടിസ്ഥാനപരമായ വിഷയമാണ്. അതവരുടെ പിന്നെ വികാരം വ്രണപ്പെട്ടിട്ടുണ്ടോ എന്നത് അതിൽ പരിഗണിച്ചിട്ടില്ല. കാരണം അടിസ്ഥാനപരമായ കാര്യങ്ങൾ അങ്ങനെ തന്നെ അവതരിപ്പിക്കപ്പെടേണ്ടതുണ്ട്. എന്നാൽ അത് പുതുക്കി പണിയുക എന്ന് പറയുന്നത് ശാഖാപരമായൊരു വിഷയമാണ്. അതിൽ ഇത്തരം വികാരങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ പരിഗണിക്കേണ്ടതുണ്ട് എന്ന ഒരു വലിയ പാഠം കൂടി അതിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ പിന്നീട് അതേ രൂപത്തിൽ തന്നെ ഖലീഫമാരുടെ കാലത്തൊക്കെ മുന്നോട്ട് പോവുകയും പിന്നെ യസീദിൻ്റെ ഭരണത്തിൽ, ഉമവി ഭരണാധികാരിയായ യസീദിൻ്റെ കാലത്ത് മക്ക അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹുവിൻ്റെ കീഴിൽ വരുന്നുണ്ട്. കുറച്ചു കാലം അദ്ദേഹമാണ് അവിടെ ഭരിക്കുന്നത്. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം തീരുമാനിച്ചു ഇത് പൊളിച്ചിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ മാതൃകയിൽ പണിയണം. അങ്ങനെ അദ്ദേഹം നിലവിലുണ്ടായിരുന്ന കഅബ പൊളിക്കുകയും അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പണിത അതേ അടിത്തറയിൽ തന്നെ അത് പുനർനിർമ്മിക്കുകയും രണ്ട് വാതിൽ നിർമ്മിക്കുകയും ഒക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആ സമയത്ത് തന്നെ പല എതിർപ്പുകളും മറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെയുള്ള ചില ആഭ്യന്തരമായ വിഷയങ്ങളൊക്കെ ആ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഹജ്ജാജ് ബിൻ യൂസുഫിൻ്റെ കൈകളാൽ അബ്ദുല്ലാഹ് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു രക്തസാക്ഷിയാവുന്നുണ്ട്. മക്ക ഹജ്ജാജ് പിടിച്ചടക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം ചെയ്ത പണി, ഈ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു നിർമ്മിച്ച കഅബയെ തകർത്തിട്ട് അറബികൾ മുമ്പ് നിർമ്മിച്ചതുപോലെ തന്നെ വാതിലുകൾ ഉയർത്തിപ്പണിയുകയും ഒറ്റ വാതിലാക്കുകയും അങ്ങനെ ആ പൂർണ്ണമായും ഉള്ള ആ രൂപത്തിൽ നിന്ന് മാറിയിട്ടൊരു ഭാഗം ഒഴിച്ചിടുകയും ചെയ്തെന്ന രൂപത്തിലാണ് പിന്നീട് അതിനെ പുനർനിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രൂപത്തിലാണ് ഇന്നും കഅബ നിലകൊള്ളുന്നത്. അതിനിടയിൽ പിന്നീട് പഴയതുപോലെ പണിയാനുള്ള ഒരു ചർച്ച വരുന്നത് അബ്ബാസി ഖലീഫയായിരുന്ന മഹദിയുടെ കാലത്ത് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് അഭിപ്രായം ചോദിക്കുന്നുണ്ട്. കഅബ പുനർനിർമ്മിക്കുക, ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിർമ്മിച്ച അതേ മാതൃകയിൽ പുനർനിർമ്മിച്ചാലോ എന്നൊരു ചർച്ച അദ്ദേഹത്തോട് നടത്തുന്നുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ അങ്ങനെ ചെയ്യേണ്ടതില്ല, കാരണം ഇതിങ്ങനെ ഒരു ഭരണാധികാരി ഇത് നിർമ്മിക്കുക, പിന്നെ അടുത്ത ആളത് തകർത്ത് വേറെ രൂപത്തിൽ നിർമ്മിക്കുക. അപ്പം ഇത് കഅബയോടുള്ള ഒരു ആദരവ് ആളുകളുടെ മനസ്സിൽ ഒരു ഗൗരവമൊക്കെ നഷ്ടപ്പെടാനുള്ളൊരു കാരണമാകും. അതുകൊണ്ട് നിലവിൽ അത് അങ്ങനെ തന്നെ തുടരട്ടെ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നതിനെ ആ രൂപത്തിൽ തന്നെ വിടുകയാണ് ചെയ്തത്. ആ രൂപത്തിലാണ് ഇന്നും കഅബ നിലകൊള്ളുന്നത് എന്ന് കാണാം. ഇതതിൻ്റെ ഒരു ചെറിയ ചരിത്രമാണ്. മറ്റൊരുപാട് ചരിത്രങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഹജറുൽ അസ്വദുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഉണ്ട്. നമ്മളുടെ ഈ ഹജ്ജ് മാസത്തിൽ നമ്മൾ അത്തരം വായനകളും പഠനങ്ങളിലൊക്കെ അത് ഉൾപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചരിത്രം പറയുന്നതോടൊപ്പം കഅബയുടെ വലിയ സന്ദേശങ്ങളുണ്ട്. ഖുർആൻ മുന്നോട്ട് വെക്കുന്ന സന്ദേശം അത് അമ്നിൻ്റെ കേന്ദ്രമാണ്, നിർഭയത്വത്തിൻ്റെ കേന്ദ്രമാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇസ്ലാം ലോകത്ത് ഉദ്ദേശിക്കുന്ന ഒരു സാമൂഹിക ജീവിതത്തിൻ്റെ അടിത്തറയാണ് നിർഭയത്വം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പ്രതീകമാണ് കഅബയും ഹറമും എന്ന് പറയുന്നത്. ആളുകൾ നിർഭയരായി ജീവിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം, ഭൂമിയിലുള്ള ഒരു ഇടം, അത് മറ്റെല്ലായിടത്തും ആ ഒരു സാമൂഹികാവസ്ഥ നിലവിൽ വരണം എന്നതിൻ്റെ ഒരു പ്രതീകം കൂടിയായിട്ട് ഒരു നിർഭയത്വത്തിൻ്റെ കേന്ദ്രമാണ്. ഖിയാമാണ്. ജഅലല്ലാഹുൽ കഅബത്തൽ ബൈത്തൽ ഹറാം ഖിയാമൽ ലിന്നാസ്. ജനങ്ങളുടെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനമാണ് കഅബ എന്ന് പറയുന്നുണ്ട്. ജനങ്ങളുടെ നിലനിൽപ്പിന് അള്ളാഹുവിലുള്ള വിശ്വാസം വളരെ പ്രധാനമാണ്. ആത്മീയത, സ്പിരിച്വാലിറ്റി വളരെ പ്രധാനമാണ്. അതിൻ്റെ ഒരു അടിത്തറയായിട്ട് കഅബയെ ഖുർആൻ അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബർക്കത്തുള്ള ഇടമാണ്. മുബാറക്കം വഹുദൽ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവൻ മാർഗദർശനമാണ് കഅബ എന്ന് പറയുന്നത്. ആ കഅബയുടെ സന്ദേശത്തെ നമ്മളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനും ആ കഅബാലയത്തിൽ തവാഫ് ചെയ്യാനും അതിനെ ആ ഒരു ഇടത്തേക്ക് എത്തിച്ചേരുവാനുമൊക്കെയുള്ള ഒരു ആഗ്രഹം ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിലുണ്ടാവണം. അള്ളാഹു അത് നമുക്ക് പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. നമ്മളുടെ എല്ലാം ജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിൽ കഅബ മുന്നോട്ട് വെക്കുന്ന, പ്രസരിപ്പിക്കുന്ന ആ ഒരു സന്ദേശത്തെ ലോകത്ത് സാക്ഷാത്കരിക്കുവാനുള്ള പ്രയത്നത്തിൽ നമുക്കെല്ലാവർക്കും പങ്കാളിയാകാൻ അള്ളാഹു നമുക്കെല്ലാം കരുത്തും ശക്തിയും ഈമാനുമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.